തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മ സേനയുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. 13 വാർഡുകളിലും വളരെ സജീവമായി ഹരിത കർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ മുക്കിനും മൂലയിലും ഹരിത കർമ്മ സേനാംഗങ്ങൾ ശുചിത്വ ബോധം ഉറപ്പുവരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ലോകപ്രശസ്തമായ മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മേഖലയൊക്കെ തന്നെ സമ്പൂർണ്ണമായി മാലിന്യ മുക്തമാക്കുന്നതിന് തന്നെ ഇതിനൊക്കെ തന്നെ സജീവമായ ഇടപെടലാണ് ഹരിത കർമ്മസേന നമ്മുടെ ഈ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സുവിശേഷ കൺവെൻഷനായ മാരാമൺ കൺവെൻഷനിൽ തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയ്ക്ക് കാര്യമായ പങ്ക് വഹിക്കാനുണ്ട്. ശുചിത്വ സംസ്കരണ, മാലിന്യ സംസ്കരണ കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധേയമായ പങ്ക് ഉണ്ട്.
ഞങ്ങളെ മുൻപോട്ട് നയിക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളുണ്ട്. സഹപ്രവർത്തകരും ഞങ്ങളൊന്നിച്ച് പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണത്തിൽ പ്രവർത്തിച്ചു വരുന്നു.
തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലെ 19 കുടുംബശ്രീ അംഗങ്ങളാണ് ഈ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്നത്. CDS chairperson എന്ന നിലയിൽ എനിക്ക് വലിയ അഭിമാനമാണ് ഉള്ളത്.
തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം എത്ര ശ്ലാഘിച്ചാലും മതിയാകുകയില്ല. ഈ സ്ഥലങ്ങളെല്ലാം നടന്ന് അവിടെയുള്ള ചപ്പ് മാലിന്യങ്ങളെല്ലാം പെറുക്കിയെടുത്ത് പ്ലാസ്റ്റിക് മാറ്റിക്കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കൾ മാറ്റിക്കൊണ്ടും വളരെ ശ്ലാഘിക്കത്തക്ക വിധത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് പറയുന്ന സന്തോഷമുണ്ട്.
എല്ലായിടത്തും ക്ലീൻ ചെയ്ത് വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അയൽവാസികൾക്ക് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ താമസിക്കുന്നതിന് ഈ പ്രദേശം ഇപ്പം ഇവർ നല്ല സന്തോഷത്തോടെ ഒരുക്കി തരുന്നു. അതിന് ഹരിതകർമ്മസേനയോടുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു.
ഞങ്ങൾ എല്ലാ വർഷവും ഈ മാരാമൺ കൺവെൻഷൻ ഇവിടെ വരുന്നതാണ്. ഞങ്ങൾ ഹരിതകർമ്മസേനയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല പ്രവർത്തനമാണ് അവരിവിടെ കാഴ്ചവെക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ വന്ന് ഇവിടെ ക്ലീൻ ആക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള വേസ്റ്റുകളെല്ലാം കൃത്യമായിട്ട് അവരെല്ലാം കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുന്നുണ്ട്.